സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചു കോടതി. സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചു കോടതി. പരാതിക്കാരൻ പറഞ്ഞത് മുഴുവൻ വിശ്വസനീയമല്ല.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
12 വർഷം പരാതി നൽകാതിരിക്കാൻ മതിയായ കാരണമില്ല. സംഭവം നടന്നെന്ന് പറയുന്ന ഹോട്ടൽ 2012-ൽ പ്രവർത്തനം തുടങ്ങിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ, എന്റെ തൊലി പോയില്ലേ.
12 വർഷക്കാലം ഈ പരാതിയുമായി യുവാവ് രംഗത്ത് വരാതിരുന്നതിനെയും കോടതി സംശയത്തോടുകൂടി നോക്കിക്കാണുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
2015-ലാണ് ഈ യുവാവ് പറയുന്ന ഹോട്ടൽ, താജ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ ഈ സംഭവം നടന്നത് 2012-ലാണ്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി.
അതുകൊണ്ട് തന്നെ ഈ സംഭവം നടന്നു എന്ന് പറയുന്ന പ്ലേസ് ഓഫ് ഒക്കറൻസ് തന്നെ വളരെ പ്രധാനപ്പെട്ട എവിഡൻസ് ആണ്. അത് തെറ്റിപ്പോയിരിക്കുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അതുകൊണ്ട് ഈ സംഭവങ്ങൾ മുഴുവൻ, പരാതിയിൽ പറയുന്ന മുഴുവൻ സംഭവങ്ങളും വിശ്വാസയോഗ്യമല്ല എന്നാണ് ഇപ്പോൾ കോടതിയുടെ ഈ നിരീക്ഷണം. ഇടക്കാല ജാമ്യത്തിന്റെ ഉത്തരവിലാണ് നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ പറ്റിപ്പ് പാർട്ടിയാണല്ലേ?
പറയാനൊന്നുമില്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
സംവിധായകൻ രഞ്ജിത്തിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ് ഇടക്കാല ആശ്വാസം അനുവദിച്ചുകൊണ്ടുള്ള കോടതിയുടെ ഉത്തരവും അതിൽ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങളും.
എല്ലാ യുദ്ധത്തിന്റെ അവസാനത്തിലും ഒരു സന്ധിയും സമാധാനമൊക്കെ ഉണ്ടാവാറുണ്ട്.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട. ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്.